Joint secretary Shri K Harikumar ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ വേദിയിലിരിക്കുന്ന മുഴുവൻ അംഗങ്ങളെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ പൊതുയോഗത്തിൽ ഉയർന്നു വന്ന നിരവധി വിഷയങ്ങൾ വളരെ ഗൗരവപൂർവ്വം പരിശോധിക്കുകയും ആ നിലയ്ക്ക് പരമാവധി പരിഹരിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ റിപ്പോർട്ടിലുണ്ട്. ഈ സംഘടന സാധാരണ ഉള്ള പ്രവർത്തന രീതിയിലല്ല മുമ്പോട്ട് പോകുന്നത്. ഇത് ഒരു സന്നദ്ധ സേവന പ്രവർത്തന ഘടകം. ഉത്സവ കമ്മിറ്റിയിലോ
പ്രിയപ്പെട്ട അംഗങ്ങൾ, മറ്റിവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ടവരെ, ഇവിടെ സെക്രട്ടറി കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ചും മറ്റുമൊക്കെ വിശദമായി പറഞ്ഞു. എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്, ഇതിനെ എങ്ങനെ മുന്നോട്ട് നയിച്ച് കൊണ്ടുപോകാൻ കഴിയും. ഒരു പരിധിവരെ ഇതിന്റെ പ്രവർത്തനം നല്ല കാര്യക്ഷമമായി ഇന്നുവരെ നടന്നു വന്ന ഇതിൽ നിന്നും ഇനിയും ഏറെ മുന്നോട്ട് പോകാനുണ്ട് എന്ന ഉത്തമ ബോധ്യം ഉണ്ട്. അത് ഏത് തരത്തിൽ രൂപപ്പെടുത്തി നമുക്ക് മുന്നോട്ട് പോകാം എന്നുള്ളതാണ് പ്രധാനമായ വിഷയം. ഏത് കാര്യത്തിനായാലും ഏത് സംഘടനയ്ക്കായാലും വളരെ പ്രധാനപ്പെട്ട വിഷയം ഇത് സാമ്പത്തിക സ്രോതസ്സാണ്, സാമ്പത്തിക വരുമാനമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു പൊതു പണപ്പിരിവ് നടത്താത്ത ഒരു സംഘടനയാണ് ഒരു പരിധി വരെ. എന്നാൽ ചില സന്നിഗ്ധ ഘട്ടങ്ങളിൽ ഇതിന്റെ ഈ കെട്ടിടം ഉൾപ്പെടെ ഈ പറയുന്ന സ്ഥലം നമുക്കൊരു ആസ്ഥാന മന്ദിരം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ നല്ലവരായ നമ്മളെ ഫൗണ്ടേഷൻ അംഗങ്ങളെ സമീപിക്കുകയും എല്ലാവരുടെയും വളരെ കാര്യമായ സഹായം കൊണ്ടാണ് നമ്മളിത് നേടിയെടുക്കുവാൻ കഴിഞ്ഞത്. അത് തീർച്ചയായും 25 അംഗങ്ങളിൽ തുടങ്ങി ഇന്ന് 251 അംഗങ്ങളായി നിലനിൽക്കുന്ന ഈ സംഘടനയിലെ എല്ലാ അംഗങ്ങളും അവരാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രത്യേക കാര്യം എടുത്തു പറയുവാനുള്ളത്, നമ്മുടെ ഈ ഗ്രാമപ്രദേശങ്ങളിൽ റബ്ബർ വെട്ട് തൊഴിലാളി മുതൽ നമുക്കറിയാം നമ്മുടെ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നവർ വരെ ഇതിൽ അംഗങ്ങളാണ്.
രജിസ്ട്രേഷൻ കിട്ടിയിട്ട് 2 വർഷം കഴിഞ്ഞു. ഈ 2 വർഷത്തിലെ രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞ് തൊട്ടടുത്ത വർഷം തൊട്ട് എഫ് ഗ്രേഡായി മാറി. ആ എഫ് ഗ്രേഡിൽ നിന്ന് രണ്ട് പടികൾ നമ്മൾ ചാടി കയറും. ആദ്യം അടുത്ത വർഷം വരേണ്ടത് എഫ് കഴിഞ്ഞാൽ ഇ ആണ്, DEF അല്ലെ? പിന്നെ ജി ആണ്.